കോട്ടയത്തെ ഇരട്ടക്കൊലയിൽ പ്രതി ആസാം സ്വദേശി അമിത് ഒറാങ് എന്നതിന് സ്ഥിരീകരണമായിരിക്കുകയാണ്. മാത്രമല്ല, സമീപത്തെ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് നിർണായക വിവരങ്ങൾ ലഭിക്കുകയും ചെയ്തു. സി സി ടി വി ദൃശ്യങ്ങളിൽ നടന്നു പോകുന്നയാൾ അമിത് ഒറാങ് ആണെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. കൊല്ലാൻ ഉപയോഗിച്ച മഴുവിൽ നിന്ന് ലഭിച്ച വിരലടയാളം ഇയാളുടേതാണെന്നും സ്ഥിരീകരിച്ചിട്ടുണ്ട്. അവസാനമായി മൊബൈലിൽ ഇയാളുടെ ഫോൺ ഓൺ ആയപ്പോൾ സേലത്തായിരുന്നു ലൊക്കേഷൻ കാണിച്ചിരുന്നത്. കൂടാതെ പ്രതിയുടെ കയ്യിൽ പത്തോളം ഫോണുകളും നിരവധി സിമ്മുകളുമാണ് ഉണ്ടായിരുന്നത്. ഇത് ഉപയോഗിച്ചുകൊണ്ടാണ് ആളുകളെ ഇയാൾ ബന്ധപ്പെട്ടതെന്നാണ് പോലീസ് പറയുന്നത്. കോട്ടയം ഇന്ദ്രപ്രസ്ഥം ഓഡിറ്റോറിയം ഉടമ തിരുവാതുക്കൽ ശ്രീവത്സം വീട്ടിൽ ടി കെ വിജയകുമാർ, ഭാര്യ ഡോക്ടർ മീര വിജയകുമാർ എന്നിവരായിരുന്നു വീടിനുള്ളിൽ ക്രൂരമായി കൊല്ലപ്പെട്ടിരുന്നത്. രണ്ടായിരത്തി പതിനേഴ് ജൂണിൽ കോട്ടയം തെള്ളകത്ത് റെയിൽവേ പാളത്തിൽ മരിച്ച നിലയിൽ കണ്ട യുവ വ്യവസായി ഗൗതം വിജയകുമാറിന്റെ മാതാപിതാക്കൾ കൂടിയാണിവർ. ഈ കേസിൽ സി ബി ഐ അന്വേഷണം തുടങ്ങിയതിന് പിന്നാലെ കൂടിയാണ് ഈ കൊലകൾ നടക്കുന്നത്. മാത്രമല്ല, അമിത് ഇവരുടെ വീട്ടിലെ ജോലിക്കാരൻ കൂടിയാണ്. കൂടാതെ ഇന്ദ്രപ്രസ്ഥയിലും ജോലി ചെയ്യുകയുണ്ടായി. വിജയകുമാറിന്റെ വീട്ടിലെ മോഷണ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അമിതിനെ നേരത്തെയും പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഈ സമയത്ത് അമിതിന്റെ വിരലടയാളം ഉൾപ്പെടെ പോലീസ് ശേഖരിക്കുകയും ചെയ്തിരുന്നു. ശാസ്ത്രീയ പരിശോധനാ ഫലത്തിൽ ഈ വിരലടയാളം സംഭവസ്ഥലത്ത് നിന്ന് ലഭിച്ച മഴുവിലെ വിരലടയാളം തമ്മിൽ ചേരുന്നുണ്ടെന്നാണ് പോലീസ് വെളിപ്പെടുത്തുന്നത്. ചൊവ്വാഴ്ച രാവിലെ ജോലിക്കാരി രേവമ്മ വന്നപ്പോഴായിരുന്നു കൊലപാതക വിവരം പുറം ലോകം അറിഞ്ഞത്. തിങ്കളാഴ്ച രാത്രി പന്ത്രണ്ട് മുപ്പതിന് ഒന്നിനും ഇടയിലാണ് ഈ കൊലപാതകങ്ങൾ നടന്നതെന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. ആസൂത്രിതമായിട്ടാണ് ഈ കൊലപാതകം നടപ്പിലാക്കിയതെന്ന് പൊതുവെ വിലയിരുത്തുന്നുമുണ്ട്. ഇത്തരത്തിൽ ദാരുണമായ കൊലപാതകം നടത്താൻ ഇയാൾ ദിവസങ്ങളോളം ആസൂത്രണം നടത്തിയിരുന്നു. ഇക്കഴിഞ്ഞ ശനിയാഴ്ച മുതൽ അമിത് താമസിച്ചിരുന്നത് നഗരത്തിലെ ഒരു ലോഡ്ജിൽ കൂടിയാണ്. ഇതിനിടെ പലതവണ വിജയകുമാറിന്റെ വീട്ടിന്റെ പരിസരത്ത് കാര്യങ്ങൾ നിരീക്ഷിക്കുകയും ഇയാൾ ചെയ്യുകയുണ്ടായി. തിങ്കളാഴ്ച രാവിലെ ഇയാൾ ലോഡ്ജിൽ നിന്നും റൂം വെക്കേറ്റും ചെയ്തു. വൈകിട്ട് കോട്ടയം റെയിൽവേ സ്റ്റേഷനിലെത്തി പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുത്ത് ഇയാൾ അകത്തു കയറി. രാത്രിയോടെ ഇയാൾ കൊലപാതകം നടത്താൻ പോയി. ലോഡ്ജിൽ നിന്ന് അമിത് പുറത്തേക്ക് വരുന്നതും റെയിൽവേ സ്റ്റേഷനിൽ പോകുന്നതിന്റെ സി സി ടി വി ദൃശ്യവും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. പ്രതിക്കായി അന്വേഷണം കേരളത്തിന് പുറത്തേക്കും വ്യാപിപ്പിച്ചിരിക്കുകയാണ് പോലീസ് ഇപ്പോൾ. വിവിധ സംഘങ്ങളായി തിരിഞ്ഞിട്ടാണ് സംസ്ഥാനത്തിനകത്തും പുറത്തും പോലീസ് കൂടുതലും അന്വേഷണം നടത്തിയിരുന്നത്. പ്രതി മുമ്പ് ഉപയോഗിച്ചിരുന്ന മൊബൈൽ ഫോൺ നമ്പറുകളെല്ലാം സ്വിച്ച് ഓഫ് ആയിരുന്നു. മൊബൈൽ ഫോൺ കവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം നടത്തുകയുണ്ടായി. പ്രതിയുടെ നാട്ടിലും പരിശോധനകൾ നടത്തിയിരുന്നു. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കിയ വിജയകുമാറിന്റെയും മീരയുടെയും മൃതദേഹം വടവാതൂരിലെ സ്വകാര്യ ആശുപത്രിയിലെ മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. വിദേശത്തുള്ള മകൾ എത്തിയ ശേഷമാകും ഇവരുടെ സംസ്കാരം നടക്കുക. മൃതദേഹങ്ങൾ രണ്ട് മുറികളിലായിട്ടാണ് സൂക്ഷിച്ചിരിക്കുന്നത്. കോടാലി കൊണ്ട് തലയ്ക്കടിച്ച ശേഷം തലയണ കൊണ്ട് മുഖം അമർത്തി മരണം ഉറപ്പാക്കിയെന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്.